ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ 2 വർഷത്തിന് ശേഷം ഞാൻ നാട്ടിലേക്ക് എത്തി കുവൈത്തിൽ നിന്ന്. അപ്പം നാട്ടിൽ വന്ന വീഡിയോസാണിത്. രാവിലെ എണീച്ച് ടൗണിൽ പോകുന്ന വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാണ് എന്റെ സ്ഥലം പരപ്പ. അടിപൊളി ഒരു കൊച്ചു ഗ്രാമമാണ് എന്റെ നാട്. പക്ഷെ കൊച്ചു ഗ്രാമമെന്ന് പറഞ്ഞാലും വലിയ ടൗണാണ് ഇപ്പോൾ നമ്മുടെ പരപ്പ എന്ന സ്ഥലത്ത്. ഇതാണ് നമ്മളെ താഴെ പരപ്പ. ഇപ്പോൾ 2 വർഷം കൊണ്ട് ഒരുപാട് മാറ്റങ്ങളൊക്കെ നാട്ടിന് കാണുന്നുണ്ട്. ഇഷ്ടംപോലെ ബിൽഡിങ്ങൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് പരപ്പ ടൗൺ ജുമാ മസ്ജിദ്. രാവിലെ തന്നെ ടൗണൊക്കെ നല്ല തിരക്കായി. മഴയൊക്കെ പെയ്തിട്ട് നല്ല രസമാണ് രാവിലെ തന്നെ ടൗണിൽ കാണാൻ. എന്തോ ഒരു മനസ്സിനൊക്കെ നല്ല എന്തോ ഒരു കുളിരേകുന്നു, എന്താ പറയുക, വല്ലാത്തൊരു ഫീലിങ്. ഇതാണ് പരപ്പ സ്കൂള്. അങ്ങനെ ഞാനൊന്ന് ടൗണിലെല്ലാം ഒന്ന് കറങ്ങി. അങ്ങനെ നമ്മുടെ ക്രിസ്ത്യൻ പള്ളീന്റെ അടുത്തൊന്ന് പോയി. അവിടുന്ന് കുറച്ച് പച്ചപ്പെല്ലാം ഒന്ന് കണ്ട് എന്തോ ഒരു പാങ്ങ് മഴയൊക്കെ പെയ്തിട്ട് നല്ല രസമാണ്. അപ്പോൾ അടിപൊളി രാവിലത്തെ കാഴ്ച ചെയ്ത് നല്ല പച്ചപ്പും നല്ല ചാറ്റൽ മഴയും അടിപൊളി ക്ലൈമറ്റ്. അങ്ങനെ ഞാൻ വീണ്ടും താഴെപ്പരപ്പയിലേക്ക് വന്ന് ഇവിടുത്തെ കുറേ ആൾക്കാരുണ്ട്, മുമ്പേ എന്റെ കൂടെ ജോലി ചെയ്തവരൊക്കെ വണ്ടിയിൽ ഓടിച്ചവർ, അവരൊക്കെ കണ്ട് കുറേ വിഷയമൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ എന്റെ തറവാട് പരക്ക് പോയി. അത് കുറച്ച് പരപ്പിൽ നിന്ന് ക്ലായിക്കോട് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങനെ അവിടത്തേക്ക് പോകുന്ന വീഡിയോസായിട്ട് കാണുന്നത്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് എന്താ പറയുക, പച്ചപ്പിലിങ്ങനെ എന്തോ ഒരു രസം കാണാൻ വേണ്ടിയിട്ട് നാട്. ചാലും വെള്ളവും ഓറയൊക്കെ പൊട്ടിയിട്ട് ഇങ്ങനെ റോഡൊക്കെ അടിപൊളി രസം തന്നെ. ഇതാണ് എന്റെ തറവാടിന്റെ ബാക്ക് സൈഡിലെ സ്ഥലമാണിത്, ഗ്രാമം. നല്ല പച്ചപ്പും കണ്ടത്തിലൊക്കെ ആൾക്കാർ ഇങ്ങനെ പണിയെല്ലാം ഇങ്ങനെ എടുക്കുന്നു, തോടും വെള്ളവും.
വല്ലാത്തൊരു ഫീലിങ്. അങ്ങനെ അതൊക്കെ കണ്ട് വൈകുന്നേരം ആയി ഒരു ചായയൊക്കെ കുടിച്ച് ഒരു മാളൂർക്കായ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് എൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പം അവനെ കൂട്ടിയിട്ട് അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് ചെറിയ, അത് കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടത്തേക്ക് പോകുന്നതാണ്. ഫസ്റ്റ് അവനെ പോയിട്ട് എടുക്കണം അവിടെ നിന്ന്. അവനെയും കൂട്ടിയിട്ട് വേണം മാളൂർക്കായ എന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ആയാൽ തന്നെ നല്ല മഴയും തുടങ്ങി, നല്ല അടിപൊളി മഴയും. നല്ല മഴ കേട്ടോ, അടിപൊളി മഴ. അങ്ങനെ അവൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് ഞാൻ എത്താനായി. ഇതാണ് എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഇവനെയും കൂട്ടിയിട്ടാണ് നമ്മൾ മാളൂർക്ക എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇത് അവൻ്റെ മകൻ റസ്താൻ. അങ്ങനെ നമ്മൾ മാളൂർക്കയത്തേക്ക് എത്തി. ഇതാണ് ആ സ്ഥലം. ചെറിയൊരു വെള്ളച്ചാട്ടം, എന്നാലും നല്ല അടിപൊളി തന്നെ. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്. വെള്ളം ഭയങ്കര കുറവാണ്, എന്നാലും നല്ല അടിപൊളിയാണ്. അങ്ങനെ കുറച്ച് സമയം ഇവിടെയെല്ലാം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് ഇതൊക്കെ നോക്കി ഒന്ന് ആ ഗ്രാമസൗന്ദര്യത്തിലൊന്ന് ആസ്വദിച്ച് അങ്ങനെ ഇവിടുന്ന് നമ്മളിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇതാണ് അതിൻ്റെ താലപ്പാക്കം. വെള്ളം ഇങ്ങനെ തോട്ടുനിന്ന് ഒഴുകി പോകുന്നു, വല്ലാത്തൊരു ഫീലിങ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ പള്ളത്തുമല പോയി അങ്ങോട്ടൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ട്. വേറൊരു സ്ഥലമാണ്, പരപ്പയിൽ നിന്നൊരു 3-4 കിലോമീറ്റർ. അങ്ങനെ നമ്മൾ ബൈക്കെടുത്ത് അങ്ങോട്ട് പോയി. ഇതാണ് പള്ളത്തുമല. നല്ല അടിപൊളി സ്ഥലമാണ്. ഏകാന്തത ഉള്ളവർക്ക് നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിലൊരു റിസോർട്ടുണ്ട്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് സമയം ഇവിടെ എല്ലാം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് ഇവിടെ നമ്മൾ മെല്ലെ വിട്ടു. ഇതാണ് പള്ളത്തുമല അമ്പലം.
അങ്ങനെ നമ്മൾ താലോട്ടിറങ്ങി ഗ്രാമത്തിൽ ഇങ്ങനെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ച് വല്ലാത്തൊരു ഫീലിങ്, നല്ല പച്ചപ്പിൽ ഇങ്ങനെ മുഴുകിക്കിടക്കുന്ന സ്ഥലം. അപ്പോൾ ഇത്രയില്ല വീഡിയോ. അപ്പോൾ okay, bye bye, thank you.